3 ലക്ഷം രൂപ വരെ 4% പലിശയിൽ നമുക്ക് ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് ലഭിക്കുന്ന ആനുകൂല്യമാണിത്. ഈ ആനുകൂല്യത്തിന് വേണ്ടി കൃഷിഭവനിലൊക്കെ ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. കൃഷിഭവൻ മുഖാന്തരം അല്ലെങ്കിൽ കാർഷിക വകുപ്പ് മുഖാന്തരം ലഭിക്കുന്ന ആനുകൂല്യമാണ് എന്നൊരു തെറ്റിദ്ധാരണയിലാണ് ഒരുപാട് ആളുകൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് അല്ലെങ്കിൽ ഇതിൽ ഞങ്ങൾ യോഗ്യരാണോ എന്നറിയുന്നതിനൊക്കെ കൃഷിഭവനിൽ എത്തിച്ചേരുന്നത്. എന്നാൽ സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള പൊതുമേഖലാ ബാങ്കുകൾ വഴിയൊക്കെ, നാഷണലൈസ്ഡ് ഷെഡ്യൂൾഡ് ബാങ്കുകൾ വഴിയൊക്കെ വിതരണം ചെയ്യുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി അപേക്ഷിച്ച കൃത്യമായിട്ടുള്ള രേഖകളുണ്ട് എങ്കിൽ 14 ദിവസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായി ഗുണഭോക്താവിന് ക്രെഡിറ്റ് കാർഡ് ഉൾപ്പെടെ നൽകുന്ന ഒരു വലിയ ക്ഷേമ പദ്ധതി. അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈടില്ലാത്ത വായ്പ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം അറിയിപ്പുകൾ മുടങ്ങാതിരിക്കുന്നതിന് ഏറ്റവും പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി നബാർഡിന് കീഴിൽ രൂപീകരിച്ച് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും നടപ്പിലാക്കി വരുന്നതാണ്. 2023-24 സാമ്പത്തിക വർഷത്തേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ സംസ്ഥാനത്ത് വിവിധ ബാങ്കുകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 7-ൽ പരം രേഖകൾ നമ്മുടെ കൈവശമുണ്ടാകണം. ഈ രേഖകൾ കൃത്യമായിട്ട് ബാങ്കിൽ സബ്മിറ്റ് ചെയ്താണ്, അതായത് നമ്മൾക്ക് അക്കൗണ്ടുള്ള ബാങ്ക് ഏതാണോ ആ ബാങ്കിൽ എത്തിച്ചേർന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയെ പറ്റി കൃത്യമായിട്ട് ഒന്ന് അന്വേഷിക്കുക. KCC loan അല്ലെങ്കിൽ KCC വായ്പ അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നൊക്കെ രീതിയിൽ അറിയപ്പെടുന്ന ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് നിലവിൽ ചെറുകിട നാമമാത്ര കർഷകർക്ക്, അതായത് തന്നാണ്ട് വർഷത്തെ കരമടക്ക് അടച്ച് ഇരിക്കുന്ന കർഷകർക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ക്ഷീര കർഷകർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ആട്, പന്നി, അതോടൊപ്പം തന്നെ പശു, ഇനി കോഴി വളർത്തൽ, ഇനി അതോടൊപ്പം തന്നെ മത്സ്യകൃഷി മേഖലയിൽ, ഇങ്ങനെ വിവിധ മേഖലകൾക്ക് ഇപ്പോൾ ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അനുവദിച്ചു വരുന്നുണ്ട്. 1,60,000 രൂപയോളം പരമാവധി എല്ലാ കർഷകർക്കും വിതരണം ചെയ്യുന്നതിന് ബാങ്കുകൾ ഉത്സാഹം കാട്ടാറുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ ഒരു വർഷത്തേക്കാണ് ഈ ആനുകൂല്യം നൽകുന്നത്. ഹ്രസ്വകാല വിളകൾക്ക് 12 മാസത്തെ കാലാവധിയും ദീർഘകാല വിളകൾക്ക് 18 മാസത്തെ കാലാവധിയും നൽകുന്നുണ്ട്. ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇലക്ട്രോണിക് ക്രെഡിറ്റ് കാർഡ് കൂടി ലഭിക്കുകയാണ്. ATM card പോലെ തന്നെ ഇരിക്കും. ഇതിലേക്കായിരിക്കും ഈ 1,60,000 രൂപ അല്ലെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപ വരെയാണ് 9% പലിശയിൽ ലഭിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഈ തിരിച്ചടവ് നടത്തി കഴിയുമ്പോൾ, അതായത് ഒരു വർഷത്തിൽ നമ്മളിത് ക്ലോസ് ചെയ്യുമ്പോഴേക്കും ബാക്കി 5% കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകും. പിന്നീട് അർത്ഥത്തിൽ ഒരു 4% മാത്രമേയാണ് പലിശ എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് കയ്യിൽ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള തുക മാത്രം ഇതിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുമിച്ച് പിൻവലിച്ചു കഴിഞ്ഞാൽ മുഴുവൻ തുകയ്ക്കും പലിശ അടയ്ക്കേണ്ടി വരും. നമുക്ക് ഭാഗികമായിട്ടുള്ള പിൻവലിക്കലെല്ലാം ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്താം. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ പലിശ കുറയുകയും ചെയ്യും. ഏറ്റവും വലിയൊരു ആനുകൂല്യം തന്നെയാണിത്. ഓരോ വർഷങ്ങളിലും ഇത് കൃത്യമായിട്ട് തിരിച്ചടച്ച് പുതുക്കിയെടുക്കാം. 5 വർഷം കൂടുമ്പോൾ പുതുതായിട്ട് അപേക്ഷ നൽകി ഈ കാർഡ് റിന്യൂ ചെയ്യുകയും വേണം. ഇങ്ങനെയാണ് ഈ പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. പദ്ധതിക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പാട്ടക്കരാറിൽ അതോടൊപ്പം തന്നെ പാട്ടത്തിന് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് പാട്ടക്കരാറും അതോടൊപ്പം തന്നെ അവിടുത്തെ കരമടച്ച രസീത് ഉൾപ്പെടെ ഹാജരാക്കി അവർക്കും ചെയ്യാം. അതോടൊപ്പം തന്നെ കർഷക സംഘങ്ങൾക്ക് ഇത് kisan credit card എടുക്കാൻ സാധിക്കും. നമ്മളുടെ ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, കരമടച്ച രസീത്, ഇനി ബാധ്യത സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ളവ എടുത്തു നൽകണം. കർഷകൻ്റെ 2 ഫോട്ടോ ഉണ്ടാകണം, കൃത്യമായിട്ട് പൂരിപ്പിച്ച അപേക്ഷയും ഉണ്ടാകണം. ഇവയെല്ലാം തന്നെ സമർപ്പിച്ച് കൃത്യമായിട്ട് വെരിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ വളരെ വേഗം നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിലേക്ക് ഈ ലോൺ അനുവദിച്ച് കിട്ടും. ഈടില്ല, അത് നമ്മുടെ കൃഷിഭൂമിയിലുള്ള വിളയാണ് ഇവിടെ ഈടായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ വിശദാംശങ്ങൾക്ക് നമ്മുടെ ബാങ്കിനെ സമീപിച്ചാൽ മതിയാകും. മറ്റൊരറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.